അമ്മ, നാളെ തൊട്ട് ആയിരത്തിന്റെ അഞ്ഞൂറിന്റെ നോട്ടുകളില്ലാന്ന്.
അപ്പൊന്നും അറിഞ്ഞില്ലേ? ഇതൊന്നും ഇനി ഇല്ല, ഇതൊക്കെ പിൻവലിച്ചു.
പയ അഞ്ഞൂറ് നോട്ട് എടുക്കോ?
എടുക്കല.
അമ്പത് നോട്ടിൽ കുഴപ്പമില്ലല്ലോ.
ദാ ഇത് വെച്ചോ.
അയ്യേ, ഇതൊന്നും മാറൂല, ഇതൊക്കെ പോയി.
പോരെ കുച്ചിട്ട് കായൊക്കെ ഇനി എന്താ പടച്ചോനെ അറിയുള്ളൂ.
നമസ്കാരാക്കിനി. വണ്ടിയിൽ പൈസയുണ്ട് സാർ.
പഴയതാ പുതിയതാ?
നന്ന പഴയത്.
ചാമ്പ്യനാണല്ലോ മോനെ.
ഓനക്കുള്ള ബ്രേസേരി ഞാൻ വരെ തുന്നുന്നുണ്ട്.
വണ്ടി ഇടച്ച് കീഞ്ഞിട്ട് പായിട്ടെങ്കിലാ.
എന്തിനാടാ നീ കൊച്ചി വന്നത്?
വെറുതെ ലുലു മോള് നക്കാന് വന്നത്.
ദോസ്തിന് എയർപോർട്ടിൽ കീക്കാൻ വന്നത്.
എന്ത് ഭാഷ മരങ്ങൾ കാസർഗോഡ് ഭാഷ?
ചേട്ടന് സത്യത്തിൽ എന്താ പണി?
വെട്ട്, കുത്ത്, കൊല, കിഡ്നാപ്പിംഗ്, അങ്ങനെ എന്തും ചെയ്യും.
നിത്യ, നീ നിന്റെ കാസർഗോഡൻ സ്വഭാവം എടുക്കരുത് കേട്ടോ.
മേങ്ങാതെ മോങ്ങിട്ട് മടങ്ങാൻ ഷേണായി വേറെ ജനിക്കണം.
എട്ടാം തീയതി കിട്ടിയ പണി എട്ടിന്റെ പണി എന്നാ.
കൊട്ടടക്ക കുനിക്കും പോലെ കുനിക്കുന്നെ.
ഇതേതാ സ്ഥലം എന്നറിയോ?
കൊച്ചിയല്ലത്?
ഗണേശ ബാൽച്ചി കേട്ടവാനെ.
ഇതെന്തോന്ന് ഭാഷ, തള്ളക്ക് വിളിക്കും പോലെ ഇരിക്കുന്നു. കാസർഗോട്ടുകാരനാണ്.
എങ്ങനെ തിരിഞ്ഞിനി?
അടി കൊണ്ടപ്പോ തിരിഞ്ഞിന്.
അല്ല, നീ എന്ത് വിചാരിച്ചിനി? കുമ്പളക്കാരൻ നിത്യാനന്ദ ഷേണായി വെറും ബഗടനാന്ന?
എവറാ പുത്തൻ പണം? Where is new Indian rupee?